അതായത് ഈ വിഷയത്തിൽ അദ്ദേഹം കൃത്യമായി തന്നെ നിലപാട് പറയാൻ പോവുകയാണ്. അതിനിടെ രമേശ് Chennithala സ്വീകരിച്ചിരിക്കുന്ന നിലപാട് വരുന്നു. നടപടി വൈകരുത് എന്നുള്ളത് ഹൈക്കമാൻഡിനോട് രമേശ് Chennithala ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് മുതിർന്ന നേതാക്കൾ എല്ലാവരും കൈവിട്ടിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ.
അനുജ, മുതിർന്ന നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടു എന്ന് മാത്രമല്ല, രമേശ് Chennithala കടുത്ത നിലപാട് അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നു. രമേശ് Chennithala നിലവിൽ സംസ്ഥാനത്തില്ല, വിദേശത്താണ്, വിദേശയാത്രയിലാണ്. അപ്പോൾ അതിനിടയിലാണ് ഹൈക്കമാൻഡിനെ ഇതുമായി ബന്ധപ്പെട്ട വിവരം അറിയിച്ചിരിക്കുന്നത്. നടപടി ഒട്ടും വൈകരുത് എന്നുള്ളതാണ്. എത്ര സമയം വൈകുന്നോ അത്രയും സമയം പാർട്ടിക്ക് ചീത്തപ്പേരാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം പുറത്താക്കി മാതൃക കാണിക്കണം എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജി എഴുതി വാങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്കായി കാത്തിരിക്കുകയല്ല വേണ്ടത്, അതിനു മുൻപ് പുറത്താക്കണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കടുത്ത നിലപാട് രമേശ് Chennithala സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട നേതാവ്, കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ രമേശ് Chennithala യാണ്. വി ഡി സതീശൻ പോലും ഇനി ചേർത്തു പിടിക്കില്ല, ചേർത്തു പിടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. രാഹുലിനെതിരെ നടപടി ചോദിച്ചു വാങ്ങണമെന്ന നിലപാടാണ്. അപ്പോഴാണ് രമേശ് Chennithala നടപടി ചോദിച്ചു വാങ്ങുകയല്ല, രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കുകയാണ് വേണ്ടത്, ഗൗരവമുള്ള ആരോപണമാണ് എന്നൊരു പ്രതികരണം ഹൈക്കമാൻഡിനോട് നടത്തിയിരിക്കുന്നത്. ഇക്കാര്യം ഹൈക്കമാൻഡിനോട് രമേശ് Chennithala അങ്ങോട്ട് വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടി തന്നെ എല്ലാ മുതിർന്ന നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ ഭാവി എന്ത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. MLA സ്ഥാനം കൂടി രാജിവെക്കുമോ എന്നതുൾപ്പെടെയുള്ള വലിയ ചോദ്യങ്ങൾ കോൺഗ്രസിന് മുൻപിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഓരോ പ്രധാനപ്പെട്ട നേതാക്കൾ, ഓരോ പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകരൊക്കെയും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തുന്നത്. ഇതിൽ ഈ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ ഇടയിൽ ഒരു വലിയ വിഭാഗീയത കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. രണ്ട് ചേരിയായി തിരിഞ്ഞുകൊണ്ട് ചില ചാറ്റുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായ അരുൺ രാജേന്ദ്രനാണ് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന നിലയിൽ ഒരു പ്രതികരണം നടത്തിയത്. അതിനിടയിൽ മറ്റൊരു നിസാർ കുമ്പിള എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട സൈബർ പോരാളി ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, അതായത് കൂട്ടത്തിലൊരുത്തനെ കുരുതി കൊടുത്തിട്ട് അവന്റെ കസേര മോഹിച്ച് നടക്കുന്ന യൂദാസുമാരെ ഞങ്ങൾക്കറിയില്ല എന്ന് കരുതരുത്. ഈ പാർട്ടിയും പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ഓരോ നേതാവും പ്രവർത്തകർക്ക് ജീവനാണ്. പാർട്ടിയുടെ മുഖമായ ഒരു നേതാവിനെ ഇല്ലാതാക്കാൻ അച്ചാരവും വാങ്ങി ഇറങ്ങിയവർ ചെവിയിൽ നുള്ളി കാത്തിരുന്നു. അണിയറയിൽ എന്താണ് നടന്നതെന്ന് കൃത്യമായി അറിയാവുന്നവർ തെളിവ് സഹിതം ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അവനെ ഇല്ലാതാക്കിയിട്ട് വാഴാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരറ്റത്തു നിന്ന് ഞങ്ങളും പൊളിച്ചു തുടങ്ങും. ഒന്നിച്ചു നിന്നാൽ എല്ലാവർക്കും കൊള്ളാം. 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുകയാണെന്ന കാര്യം കൂട്ടത്തിൽ ചവിട്ടികളും കുതികാൽ വെട്ടികളും മറന്നു പോകരുത് എന്ന് നിസാർ കുമ്പിള ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ തർക്കം രൂപപ്പെട്ടിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് തന്നെ രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുന്നു. KSUവിനുള്ളിൽ വിഭാഗീയത രൂപപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കൂടുതൽ നേതാക്കളും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രംഗത്ത് വരുമ്പോഴാണ് ചില സൈബർ മേഖലയിൽ നിന്നുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുതി കൊടുത്തതാണ് എന്ന അഭിപ്രായവുമായി വരുന്നത്. അങ്ങനെ ഒരു വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.